ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ലാലേട്ടനെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നേരിട്ട് അവനൊന്ന് കാണണം.
അങ്ങനെ ആനോണിന്റെ ആ സ്വപ്നം സഫലമായിരിക്കുകയാണ്. മോഹൻലാലിനോട് ആരാധന തോന്നാത്തവരെ അധികമാരും ഉണ്ടാകില്ലല്ലേ? എന്നാൽ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകർക്കൊന്നും മോഹൻലാലിനെ ഒന്ന് നേരിൽ കാണാൻ പോലും പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. മോഹൻലാലിനെ നേരിൽ കണ്ട് സംസാരിച്ച് കെട്ടിപ്പിടിച്ച് സന്തോഷവാനായിരിക്കുകയാണ് ആനോൺ എന്ന കൊച്ചുമിടുക്കൻ. ചിറക്കടവ് കത്താലെങ്കൽപ്പടി കല്ലുകുളങ്ങര സലീലൻ എബ്രാഹിമിന്റെയും ജെസ്സിയുടെയും രണ്ടാമത്തെ മകനാണ് 20 വയസ്സുകാരൻ ആനോൺ. സെറിബ്രൽ പാഴ്സി ബാധിച്ച അനോണിന്റെ ദീർഘനാളത്തെ ആഗ്രഹമായിരുന്നു നടൻ മോഹൻലാലിനെ ഒന്ന് നേരിൽ കാണണമെന്നത്. അനോണിന്റെ മനസ്സിൽ 5 വയസ്സ് മുതൽ കയറിക്കൂടിയതാണത്രേ ലാലേട്ടനോടുള്ള ആരാധന. മോഹൻലാലിന്റെ സിനിമകളും പാട്ടുകളും ഹരമാണ് ഈ കൊച്ചുമിടുക്കന്. 5 വയസ്സ് മുതൽ മോഹൻലാൽ സിനിമകൾ കാണുന്നതാണ് അനോണിന്റെ പ്രധാന ഇഷ്ടം. ലൂസിഫറും പുലിമുരുകനും എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് എണ്ണാൻ കഴിയില്ല എന്നാണ് അനോണിന്റെ വീട്ടുകാർ പറയുന്നത്. അനോണിന്റെ സ്വപ്നം സഫലമാക്കാൻ അച്ഛൻ സലീലൻ കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയത്തുമുള്ള മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളെ സമീപിച്ചിരുന്നു.
ലാലേട്ടനെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നേരിട്ട് അവനൊന്ന് കാണണം. ഓരോ കാര്യങ്ങളൊക്കെ അവന് സാധിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഇവൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് കുറച്ചൊക്കെ പ്രോഗ്രസ്സുകളും വരും. അവൻ്റെ ഇഷ്ടമൊക്കെ അനുസരിച്ച് ഓരോന്ന് ചെയ്ത് കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇപ്പം അവന് നമുക്ക് സാധിക്കാൻ പറ്റാതിരുന്നൊരു കാര്യം ലാലേട്ടനെ കാണിക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു.
അവർ അറിയിച്ചതനുസരിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇടുക്കി വണ്ടിപ്പെരിയാറിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയാണ് ആനോണും കുടുംബവും മോഹൻലാലിനെ കണ്ടത്. സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് മോഹൻലാൽ അനോണിനും കുടുംബത്തിനൊപ്പം തന്റെ സമയം ചിലവഴിച്ചത്. ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ അനോണിനെ ചേർത്ത് പിടിച്ച് എനിക്ക് മോനെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അനോണിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് കുടുംബത്തോടൊപ്പം ഫോട്ടോയും വീഡിയോയും എടുത്ത ശേഷം ലാലേട്ടൻ അഭിനയിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചാണ് മോഹൻലാൽ മടങ്ങിയത്. പരിമിതികളെ അതിജീവിച്ച് +2 ഹ്യൂമാനിറ്റീസിൽ 60% മാർക്കോടെയാണ് ആനോൺ വിജയിച്ചത്. 15 വർഷമായി മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് അനോണും കുടുംബവും.
ലാലേട്ടനെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നേരിട്ട് അവനൊന്ന് കാണണം. ഓരോ കാര്യങ്ങളൊക്കെ അവന് സാധിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഇവൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് കുറച്ചൊക്കെ പ്രോഗ്രസ്സുകളും വരും. അവൻ്റെ ഇഷ്ടമൊക്കെ അനുസരിച്ച് ഓരോന്ന് ചെയ്ത് കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇപ്പം അവന് നമുക്ക് സാധിക്കാൻ പറ്റാതിരുന്നൊരു കാര്യം ലാലേട്ടനെ കാണിക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു.
ലാലേട്ടനെ ഞങ്ങളിത് അറിയിക്കാം കേട്ടോ.
ഏ?
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.